കാണാൻ നല്ല സുന്ദരി പെൺകുട്ടി, മുഖം കണ്ടാൽ യാതൊരു സംശയവും തോന്നില്ല. പക്ഷേ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും അവൾ അടിച്ചു മാറ്റിയത് പതിനാലര പവൻ സ്വർണം. ഒരു വർഷങ്ങൾക്ക് ഇപ്പുറമാണ് കായംകുളത്തെ ഭർത്തൃ വീട്ടിൽ നിന്ന് അവളെ പോലീസ് പിടികൂടുന്നത്. മറ്റൊരു മോഷണവുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതാണ്. എന്നാൽ പോലീസിൻ്റെ മുമ്പിൽ കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കുവാൻ ഈ കുട്ടിക്ക് കഴിഞ്ഞില്ല. എല്ലാം അങ്ങ് സമ്മതിക്കേണ്ടി വന്നു. കഴിഞ്ഞ വർഷം സാബു ഗോപാലൻ്റെ വീട്ടിൽ നിന്നും പതിനാലര പവൻ മോഷണം പോകുന്നു. അതും സാബു ഗോപാലൻ്റെ കിടപ്പുമുറിയിൽ നിന്നുമാണ് സ്വർണം മോഷണം പോകുന്നത്. വീട്ടുകാർ പോലീസിൽ പരാതി നൽകി. പോലീസെത്തി കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ പരിശോധിച്ചു. പോലീസിന് യാതൊരുവിധ തുമ്പും കിട്ടിയില്ല. എന്നാൽ മരുമകളെ ചോദ്യം ചെയ്യാനൊക്കെ പോലീസ് ശ്രമിച്ചെങ്കിലും അതിനൊന്നും വീട്ടുകാർ തയ്യാറായിരുന്നില്ല. അവിടെ നിന്ന് പോലീസുകാർ പോരുമ്പോൾ തീരുമാനിച്ചു കള്ളൻ കപ്പലിൽ തന്നെയെന്ന്. അങ്ങനെയാണിപ്പോൾ മരുമകൾ ഒരു വർഷത്തിന് ഇപ്പുറം പിടിയിലാകുന്നത്. അവളെ ആദ്യമായി കാണുന്നവർക്ക് തോന്നും എന്തൊരു സൗന്ദര്യം, എന്തൊരു ശാന്തത, മുഖത്ത് എന്നും വിരിഞ്ഞു നിൽക്കുന്ന മൃദുഹാസം, വാക്കുകളിൽ അലിഞ്ഞു പോകുന്ന വിനയം, കണ്ണുകളിൽ ഒരു നിരപരാധിത്വത്തിൻ്റെ പ്രകാശം. ഇത്തരം പെൺകുട്ടിയെ കണ്ട് ഇവളൊരു മോഷണത്തിൽ പങ്കെടുത്തു എന്നത് ആരുടെയും മനസ്സിലേക്ക് കടന്നു വരികയില്ല. മരുമകളെ അവരുടെ മാതാപിതാക്കൾ വലിയ അഭിമാനത്തോടെയായിരുന്നു മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ വീട്ടിലെ പൊന്മുട്ടയാണ് ഇവൾ എന്നായിരുന്നു അവിടുത്തെ അമ്മയുടെ ഭാവുകങ്ങൾ. നല്ല പഠനവും നല്ല പെരുമാറ്റവും കൂടെ കൂടിയപ്പോൾ വിശ്വാസവും പ്രതീക്ഷയും നിറഞ്ഞിരുന്നു. അവളുടെ നോട്ടങ്ങളിലും അവളുടെ ചിരിക്കുന്ന മുഖം ആ വീടിനുടനീളം പ്രകാശം വീശുന്നത് പോലെയായിരുന്നു. ആ മുഖത്തിനകത്ത് ഇത്ര വലിയ രഹസ്യം ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നെന്ന് ആരും കരുതിയില്ല. സാബു ഗോപാലന്റെ ഒരു ബന്ധു പതിനൊന്ന് പവൻ സ്വർണം ലോക്കറിൽ വെക്കാൻ സാബു ഗോപാലനെ ഏൽപ്പിക്കുന്നു. ഭാര്യ gopika ഇത് ലോക്കറിൽ വെക്കാനായി കൊണ്ടുപോകുന്നു. അങ്ങനെ സ്വർണം കൊണ്ടുപോയി ലോക്കറിൽ വെച്ചുവെന്ന് ഭാര്യ പറയുന്നു. തുടർന്ന് ബന്ധു ആവശ്യപ്പെട്ടതനുസരിച്ച് ലോക്കറിൽ നിന്ന് തിരികെ എടുത്ത് സ്വർണം കൊടുക്കാൻ സാബു ഭാര്യയായ ഗോപികയോട് ആവശ്യപ്പെടുന്നു. അതനുസരിച്ച് അവൾ സ്വർണമെടുക്കാൻ പോകുന്നു. തിരികെ എത്തിയ gopika പറഞ്ഞത് മറ്റൊരു കഥയാണ്. തിരികെ വരുമ്പോൾ ആ സ്വർണം വഴിയിൽ നഷ്ടപ്പെട്ടു എന്ന് അവൾ പറയുമ്പോൾ വീട്ടുകാർക്കൊരു സംശയം, ഇനി ആരെങ്കിലും തട്ടിപ്പറിച്ചതാണോ? അതിനുള്ള ഉത്തരമായി അവൾ പറയുന്നത്, അല്ല, വീണു പോയതാണ്. ഒന്നും രണ്ട് പവനല്ലല്ലോ, പതിനൊന്ന് പവൻ എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ സ്വർണത്തിൻ്റെ വില കണക്കുകൂട്ടുമ്പോൾ എത്രയോ വിലമതിക്കുന്നതാണ്. തുടർന്ന് പോലീസിൽ പരാതി നൽകിയതിന് ശേഷം പോലീസ് ഒരു കാര്യം പറഞ്ഞു, ഗോപികയെ ചോദ്യം ചെയ്യണമെന്ന്. സാബു ഈ പ്രാവശ്യം അത് അംഗീകരിച്ചു. അങ്ങനെ പോലീസ് സ്റ്റേഷനിലെത്തുന്നു. ഗോപികയെ പോലീസ് ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. പോലീസിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാതെ എല്ലാം തത്ത പറയണ പോലെ എല്ലാം തുറന്നു പറഞ്ഞു. പതിനൊന്ന് പവൻ അവൾ എടുത്തു എന്ന് മാത്രമല്ല, വീട്ടിൽ നിന്ന് മോഷണം പോയ പതിനാലര പവനും താനാണ് എടുത്തത് എന്ന് കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ഈ രണ്ട് സംഭവങ്ങളും കേട്ടറിഞ്ഞ ഭർത്തൃ വീട്ടുകാർ തലയിൽ കൈവച്ച് പോയി എന്നാണ് പറയുന്നത്.
ഭർത്താവ് സാബു ഗോപാലനും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഇത്രയും വലിയ പെരുങ്കള്ളിയുടെ കൂടെയാണോ ഞാൻ ഇത്രകാലം കഴിഞ്ഞത്? അയൽക്കാരും ബന്ധുക്കളും ഈ കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമോ? വിശ്വസിക്കാനും പോലും പറ്റാത്തൊരവസ്ഥ. പിന്നീട് ഗോപികയെ വിശദമായി ചോദ്യം ചെയ്യലിൽ മനസ്സിലായത് മോഷ്ടിച്ച സ്വർണം ഗോപികയുടെ തന്നെ ഒരു ബന്ധുവിനെ കൊണ്ട് വിൽക്കുകയായിരുന്നു. വിറ്റുകിട്ടിയ പണത്തിന്റെ ഒരു ഭാഗം ഉപയോഗിച്ച് ഗോപികയുടെ പണയത്തിലിരുന്ന സ്വർണം തിരികെ എടുത്തു. എന്നാൽ gopika സ്വർണം എന്തിനാണ് പണയം വെച്ചത് എന്ന ചോദ്യത്തിന് ഉത്തരവുമില്ല. പലതും മറച്ചു വെക്കുന്നു. എന്താണ് ഗോപികയ്ക്ക് സംഭവിച്ചത്? എന്തിനാണ് ഇത്രയും വലിയ പെരുങ്കൊള്ളിയായത്? ഇനി ഭർത്തൃ വീട്ടിൽ അവൾക്ക് ഒരു നിലനിൽപ്പുമില്ല. അവളുടെ തനി സ്വരൂപം തിരിച്ചറിഞ്ഞതിനാൽ വീട്ടുകാർ തലയിൽ കൈവയ്ക്കാനല്ലാണ്ട് എന്ത് ചെയ്യാനാണ്? എന്തുകൊണ്ടാണ് gopika ഇത്ര വലിയ പെരുങ്കള്ളിയായത്? ആർത്തിമൂത്ത് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. സ്വസ്ഥമായൊരു കുടുംബജീവിതം നയിക്കാമായിരുന്ന gopika വെറും ഇരുപത്തിയേഴ് വയസ്സുള്ള ഈ ചെറുപ്രായത്തിൽ തന്നെ വലിയ പെരുങ്കളിയായി മാറി. ഒടുവിൽ അവളുടെ ജീവിതം തന്നെ തകർക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഇതുപോലുള്ള നിരവധി കേസുകളാണ് നിരമ്പ്രതി വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും കള്ളൻ കപ്പലിൽ തന്നെ എന്ന പ്രയോഗത്തിന് പ്രശസ്തി വരുന്ന സമയമാണ്. ഇന്നത്തെ സമൂഹത്തിൽ സൗന്ദര്യം, മാന്യത, വിദ്യാഭ്യാസം എന്നിങ്ങനെയുള്ള മാനദണ്ഡങ്ങൾ കണ്ടു മാത്രമല്ല ആരെയും വിലയിരുത്തേണ്ടത്. കാഴ്ചയിൽ അവൾ നല്ലവളായിരിക്കും, പക്ഷേ വിശ്വാസം പലപ്പോഴും തെറ്റിപ്പോകുന്നു. മോഹം, സാമ്പത്തിക ആകാംക്ഷ, സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആഗ്രഹങ്ങൾ തുടങ്ങിയവയെല്ലാം ഇന്നത്തെ കുറേ യുവതികളുടെ ജീവിതത്തിൽ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നു. സ്മാർട്ടായി തങ്ങളെ തന്നെ മനോഹരമായി അവതരിപ്പിച്ച് സംശയം തോന്നാതെയാകുന്ന രീതിയിൽ പലരും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാറുമുണ്ട്. എന്നാൽ പിടിയിലാവുന്നവരുമുണ്ട്. എന്നാൽ പിടിയിലാകാത്തവരുടെ എണ്ണം വളരെ കൂടുതലുമാണ്. അതിനാൽ നാം ഓരോരുത്തരും കൂടുതൽ ബോധവാന്മാരാകേണ്ടിയിരിക്കുന്നു. ആൾമാറാട്ടത്തിൻ്റെ മുഖവചനങ്ങൾക്ക് പിന്നിലിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാനും ശ്രമിക്കേണ്ട സമയമാണിത്. ഇന്ന് പ്രധാനമായും നടക്കുന്ന ഒരു തട്ടിപ്പാണ് ഹണി ട്രാപ്പ്. ഒറ്റയ്ക്കായുള്ള പുരുഷന്മാരെയോ പലപ്പോഴും പ്രായമായവരെയോ സാമ്പത്തികമായി നിലനിൽക്കുന്നവരെയോ ലക്ഷ്യമാക്കി ചില സ്ത്രീകൾ സൗഹൃദം സ്ഥാപിക്കുന്നു. ആദ്യം മാസങ്ങളോളം ആത്മാർത്ഥതയുടെ രൂപത്തിൽ അടുത്തുവരും. വീഡിയോ കോളുകളും പ്രണയ വാഗ്ദാനങ്ങളും ഒരുമിച്ച് ജീവിക്കാനുള്ള ആഗ്രഹങ്ങളും തുടങ്ങിയവയിലൂടെ വിശ്വാസം നേടും. പിന്നീട് ആ അടുത്ത ബന്ധം തന്നെ ഒരു ആയുധമാക്കി മാറ്റുന്നു. സ്വകാര്യ ചിത്രങ്ങൾ, ചാറ്റുകൾ എന്നിവ ഉപയോഗിച്ച് ഭീഷണി ആരംഭിക്കുന്നു. പണം തട്ടുകയാണ് അവരുടെ ലക്ഷ്യം. ചിലപ്പോൾ ഞാൻ ഗർഭവതിയാകുന്നു, നിനക്കെതിരെ ലൈംഗിക അതിക്രമ കേസ് കൊടുക്കും എന്ന് തുടങ്ങിയ പല കാര്യങ്ങളും ഭീഷണിയുടെ രൂപത്തിൽ മുഴക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ തട്ടിപ്പിൻ്റെ രൂപം എങ്ങനെ വേണമെങ്കിലും വരാം. കാണുമ്പോൾ മാന്യമായ ഒരു സ്ത്രീ അല്ലെങ്കിൽ മാന്യമായ ഒരു കുട്ടിയായിട്ടാണ് നമുക്ക് തോന്നുകയുള്ളൂ. പക്ഷേ അത് കാഴ്ചയിൽ മാത്രമാണെന്ന് പിന്നീട് നമുക്ക് മനസ്സിലാകും. അതിനുത്തമ ഉദാഹരണമാണ് കായംകുളത്ത് നടന്ന ഈ സംഭവം. ഭർത്താവിൻ്റെ മാതാപിതാക്കൾ വളരെ കരുതലോടെയാണ് മരുമകളെ സ്വീകരിച്ചത്, മരുമകളെ സ്നേഹിച്ചത്. എന്തൊക്കെയായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank.